അല്ല, ശിവ് പാസ്റ്ററിനോട് എനിക്ക് അക്കാഡമിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ചപ്പോഴത്തേക്ക് കൗൺസിൽ ഓഫ് ഗോഡ്സ് എന്ന് പറഞ്ഞായിരുന്നു. അതേ, താങ്കൾ പറഞ്ഞു കൗൺസിൽ ഓഫ് ഗോഡ്സ് പിരിച്ചുവിട്ടു. അത് ഇപ്പം ഇവിടെ ആരോ പറഞ്ഞു, യേശു ക്രിസ്തുവിന്റെ കുരിശാരോഹണത്തോടെ കൗൺസിൽ ഓഫ് ഗോഡ് പിരിച്ചുവിട്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ ടൈമിങ് അത് തന്നെയാണോ? പിന്നെ ഈ കൗൺസിൽ ഓഫ് ഗോഡ്സ് പിരിച്ചുവിടുന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ആ ഗോഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആ ഗോഡ് കൗൺസിൽ ഓഫ് ഗോഡ്സിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? അത് അപ്പോളോ ഉണ്ടോ?
ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തോന്നാണോ?
ഏ
ആനുകൂല്യങ്ങളെല്ലാം കൊടുത്താണോ പിരിച്ചു വിട്ടതെന്നാണോ സംശയം?
അല്ലല്ല, എന്താണ് അവരുടെ ഒരു അസ്തിത്വം?
ഗ്രാറ്റുവിറ്റി, പെൻഷൻ.
എന്താണ് അവരുടെ ഒരു ഇപ്പോഴത്തെ നിലനിൽപ്പ്? എങ്ങനെയാണ് അവർ അവർ ഈ കൗൺസിൽ ഓഫ് ഗോഡ്സ് നിഷ്പ്രഭമായോ അതോ എവിടെങ്കിലുമൊക്കെ അവരെ വെച്ചിട്ടുണ്ടോ? അവർ എവിടെയാണ്? എന്താണ് അതിന്റെ ഒരു കാഴ്ചപ്പാട്?
അവര് അല്ല, അന്തരീക്ഷ ശക്തികളാ സഹോദര. അവരവിടെ തന്നെയുണ്ട്. പക്ഷെ അവർക്ക് പവറില്ല. ആ പവറില്ല, അതോറിറ്റി ഒന്നും ഇല്ല. പക്ഷെ അവർക്ക് മനുഷ്യൻ കൊടുത്ത പവറുണ്ട്. മനുഷ്യനാണ് ആത്യന്തികമായിട്ട് അധികാരം ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. ഇത് മനുഷ്യയുഗമാണ്. അപ്പം ഇപ്പൊ നമ്മൾ കുറെ പേര് ചേർന്ന് ഈ പുള്ളി അങ്ങ് പൊക്കി, ഈ പുള്ളി അങ്ങ് ആരാധിക്കാൻ തുടങ്ങിയപ്പോ ആ പുള്ളി സാറാകും. അതുകൊണ്ടാണ് ഈ പല സ്ഥലത്തും അങ്ങനെയുള്ള ആരാധനകളൊക്കെ ഉള്ളത്.
പക്ഷെ അങ്ങനെ ലിറ്റററി സാറാവുന്നില്ല.
മനസ്സിലായോ?
അത് അവരൊരു അവർ മനുഷ്യരുടെ മനസ്സിൽ അവർ സാറാവും, അല്ലേ?
മനുഷ്യൻ കൊടുക്കുക. അതുകൊണ്ടാണ് ഈ നിരീശ്വരവാദമൊക്കെ വിജയിക്കുന്നത്. ഈ നിരീശ്വരവാദികൾ പോയി ചലഞ്ച് ചെയ്യുന്നുണ്ടല്ലോ, ഏത് ദൈവം അവിടെ ഉള്ളത്, അവിടെ ഉണ്ടോ അവിടെ. സത്യത്തിൽ അത് അതിന്റെ മുഴുവൻ പവർ യേശു ക്രിസ്തു എടുത്ത് കളഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇവര് ചെന്ന് വെല്ലുവിളിച്ചാൽ ഒന്നും നടക്കാത്തത്. അതേസമയം ഇത് ക്രിസ്തുവിന് മുമ്പായിരുന്നു ഇവന്മാർക്ക് എട്ടിന്റെ പണി കിട്ടിയാണ്. അവിടെ പോയി ഒക്കെ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ തെറിച്ചു പോനെ. ഇപ്പൊ അവരുടെ മുഴുവൻ പവർ യേശു ക്രിസ്തു എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. മനസ്സിലായോ?
ഉം.
കർത്താവാണ് സത്യത്തിൽ ഈ നിരീശ്വരവാദത്തെ എൻഡോഴ്സ് ചെയ്തത്.
ശിവപാസ്, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ നമ്മള് ഈ മനുഷ്യന്റെ ആ ഒരു പവർ അല്ലെങ്കിൽ മനുഷ്യന്റെ ചൈതന്യം, കറക്റ്റ് അങ്ങനെ പറയുന്നത്, ചൈതന്യം ദൈവം തിരിച്ചു കൊടുത്ത ചൈതന്യം മനുഷ്യൻ മറ്റൊരിടത്തിന് അർപ്പിച്ചുകൊണ്ട് അവർക്ക് ആ ചൈതന്യം ലഭിക്കുന്നു എന്നാണ് ശിബുജ പറഞ്ഞു വരുന്നത്.
Yes yes yes, 100%.
Okay, അതായത് മനസ്സിലായി.
അതല്ല ഈ അള്ളാഹു, ഇപ്പൊ അള്ളാഹു അള്ളാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും 5 പ്രാവശ്യം ആരാധിക്കുന്നു. അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ കൂടി വരുന്നു. അതുകൊണ്ട് അള്ളാഹു is so powerful. അതേസമയം ഒരു പട്ടി അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ അള്ളാഹുവിന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കിട്ടിയ
ഹിന്ദുക്കളുടെ കാര്യം അങ്ങനെയാ, ഈ ദേവി ചൈതന്യം നഷ്ടപ്പെടുക പറയും, അത് പവർ പോകുമ്പോ.
ആ കറക്റ്റ്.
അതാണ് ശുദ്ധീകരണം പറയുന്നത്.
അത് വേറെ രണ്ട് ഹിന്ദുക്കളുടെ തിയോളജിയിൽ അത് ഇങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചത്ത് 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 പാട്ടാ പാട്ടാ.
ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടെ തിയോളജിയിൽ ഇങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാക്ഷേത്രങ്ങളുള്ളത്. അത് ഭക്തന്മാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ദേവചൈതന്യം കൂടുമെന്ന് തന്നെയാണ് അവരുടെ സിദ്ധാന്തം.
അതുകൊണ്ടാണല്ലേ. അല്ല,
അതുകൊണ്ടാണ് ശിവന്റെ അമ്പലം തന്നെ പവർഫുൾ ശിവന്റെ അമ്പലവും പവർലെസ് ശിവന്റെ അമ്പലവും ഉണ്ട്. I mean പേര് മാറ്റിയിട്ടോ ഏത് ഏത് ദേവതയൊക്കെയാണ് അത് സംഭവം. അതാണ് ചൈതന്യം നഷ്ടപ്പെട്ടു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവാഹിക്കുന്നു പല രീതി.
ഉണ്ട് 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 പറയുന്നുണ്ട്. അതായത് പൂജ നടത്താതെ വരുമ്പോ ചൈതന്യം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ സംശയം ചോദിക്കട്ടെ ശുഭാസ്, ഈ കോവിലുകളുടെ അടുത്തൊരു കുളം വരുന്നതിന് പിന്നിൽ ഇത്തരം ഒരു കാര്യമില്ല. വെള്ളത്തിൽ എന്തെങ്കിലും നീരൊഴുക്ക് അതുമായിട്ട് ബന്ധമുണ്ടോ?
അതൊക്കെ ഹിന്ദുക്കളോട് ചോദിക്കണം അതിന്റെ കാര്യം.
ഉണ്ടല്ലോ. അല്ല, മറ്റേ നമ്മൾ മറ്റേ പറയുന്ന നീരൊഴുക്കുള്ള സ്ഥലത്ത് പോയിട്ട് നടക്കാതെ തിരിച്ചു വന്നു എന്ന് പറയുന്ന ആ ഒരു ഭാഗവും ഇവർക്ക് വെള്ളം അടുത്തുള്ളതിന്റെ കുറിച്ചും ഒരു.
അതൊക്കെ ഈ മറ്റേ പുള്ളിയാന്നേ. ഇത് ഈ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സാധുക്കളായ എന്തുമാത്രം ദൈവദേവന്മാർ ഒരു ഉപദ്രവം മനുഷ്യന് ചെയ്യാതെ മനുഷ്യനെ അനുഗ്രഹിച്ചുമൊക്കെ നിന്ന് അവന്റെ ജനത്തെ നോക്കിയും കണ്ടും. അതാ ഞാൻ പറഞ്ഞ, അവന് കിട്ടിയ വീതത്തിൽ കൊത്തി കിളച്ചും ചെറിയ ചെടികൾ വെച്ചും ഒക്കെ കോഴിയെ ആടിനെയൊക്കെ വളർത്തി ജീവിച്ച ഒരുപാട് ആളുകളുണ്ട്. അതേസമയം വല്ലോനും ഉണ്ടാക്കി പിടിച്ചെടുക്കാൻ നടന്ന ഒറ്റ ഒരുത്തനേ ഉള്ളൂ, അത് ഈ കൗശലക്കാരനാ. നീ നട്ടിട്ടില്ലാത്ത മുന്തിരി നിനക്ക്, നീ കുഴിച്ചിട്ടില്ലാത്ത കിണർ നിനക്ക്, നീ പണിതിട്ടില്ലാത്ത വീട് നിനക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊള്ളയടിക്കാവിടാന്നല്ല എന്റെ അർത്ഥം. സിമ്പിൾ ലാംഗ്വേജ് പറഞ്ഞു. അയാളെയൊക്കെ ദൈവമായിട്ട് വെച്ചോണ്ടിരിക്കുന്നവരെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? അത് വലിയ ബ്ലെസ്സിംഗ് ആണെന്നാ പറയുന്നത്. വല്ലവന്റെ അധ്വാനം പോയി പിടിച്ചെടുക്കും.